തട്ടിപ്പ് രക്തദാനത്തിന്റെ മറവിലും. രക്തദാനത്തിന്റെ പേരിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾ സംസ്ഥാനത്ത് വ്യാപകം. ലക്ഷക്കണക്കിന് രൂപയാണ് സംഘം തട്ടിയെടുക്കുന്നത്. രക്തം വാഗ്ദാനം ചെയ്ത ശേഷം പണം വാങ്ങി മുങ്ങുകയാണ് പതിവ്. രോഗിയുടെ ബന്ധുക്കളുടെ നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്താണ് ഈ കൊള്ള. മീഡിയവൺ അന്വേഷണം.
രക്തം ആവശ്യമുണ്ട്, അത്യാവശ്യമായി താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമൂഹ മാധ്യമങ്ങളിൽ രക്തം ആവശ്യപ്പെട്ട് വരുന്ന ഇത്തരം സന്ദേശങ്ങൾ തട്ടിപ്പ് സംഘം കണ്ടെത്തും. രക്തം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഫോണിലൂടെ ആവശ്യക്കാരെ ബന്ധപ്പെടും. രക്തം നൽകുന്നതിന് പണവും ചോദിക്കും. ആളുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് തുകയും വർദ്ധിക്കും. കേരളത്തിൽ വിവിധയിടങ്ങളിൽ നിരവധി ആളുകൾ ഇത്തരത്തിൽ തട്ടിപ്പിനിരയാകുന്നുവെന്ന വിവരം ലഭിച്ചതോടെയാണ് ഈ സംഘത്തെ ഞങ്ങൾ സമീപിച്ചത്.
സിറ്റിയിൽ ഡൊണേഷനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ റൂറലിലുള്ള കോളേജിലുള്ള കുട്ടികളെയാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്.
ഇവർക്ക് മറ്റു ചെലവുകൾ എന്തെങ്കിലും അങ്ങനെയാണ് കൊടുക്കണോ?
അങ്ങനെയാണ് അത് അപ്പോഴത്തെ സാഹചര്യം പോലെ.
പണമയച്ച ശേഷം രക്തം നൽകാനെത്തുന്നവരെയും കാത്തിരിക്കും രോഗിയുടെ ബന്ധുക്കൾ. ഒടുവിൽ അവർ എത്താതാകുമ്പോഴാണ് തട്ടിപ്പ് തിരിച്ചറിയുന്നത്.
അപ്പൊ ഒരാൾ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ കയ്യിൽ എട്ട് പേരുണ്ട്, പണിക്കാരാണ്, അവർക്ക് നാളെ പണിക്ക് പോകാൻ പറ്റത്തില്ല, പണിക്കാശ് തന്നാൽ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേ നമ്പർ അയച്ചു തരുമ്പോ നമ്മളത് ജെന്യൂനാന്നല്ലേ വിചാരിക്കത്തുള്ളൂ.
ആ. ചിന്തിക്കുക.
നമുക്ക് ആശുപത്രിയിൽ നമുക്ക് എക്സ്പെൻസസ് ആണ്, അതിന്റെ കൂട്ടത്തിൽ ഒരുത്തൻ വന്ന് പറ്റിച്ചോണ്ടും കൂടി പോവുക. ഒരാളുടെ ജീവൻ വെച്ചിട്ടാണ് പറ്റിക്കുന്നത്.
ആ, യെസ് യെസ്.
രോഗികൾ അതീവ ഗുരുതരാവസ്ഥയിലായ സാഹചര്യത്തിൽ തട്ടിപ്പ് സംഘത്തെക്കുറിച്ച് പരാതി നൽകാനുള്ള മാനസികാവസ്ഥയിലായിരിക്കില്ല ബന്ധുക്കൾ. ഇതോടെ തട്ടിപ്പിന് വീണ്ടും വീണ്ടും കളമൊരുങ്ങുകയും ചെയ്യും. രക്തം ദാനം ചെയ്യാനെത്തുന്നവരിൽ എല്ലാവരും തട്ടിപ്പുകാരാണെന്നല്ല, പക്ഷേ തട്ടിപ്പിനുള്ള സാധ്യത മനസ്സിലാക്കി വൻ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പണം വാങ്ങിയുള്ള രക്തദാനം കുറ്റകരമാണെന്നിരിക്കെ ഇത്തരം സംഘത്തെ പുറത്തു നിർത്തേണ്ടത് ആരോഗ്യ മേഖലയ്ക്ക് തന്നെ അനിവാര്യമാണ്. തിരുവനന്തപുരത്തു നിന്നും ക്യാമറ പേഴ്സൺസ് രാജീവ് രാജേന്ദ്രനും സിജോ സുധാറിനുമൊപ്പം Sijo V John, media one.
രക്തദാന തട്ടിപ്പിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ്. പരാതികളിൽ ശക്തമായ നടപടിക്ക് നിർദ്ദേശം നൽകിയതായി Pool blood state controlling officer Shahanshah media വണിനോട് പറഞ്ഞു. രക്തദാന തട്ടിപ്പിനെക്കുറിച്ചുള്ള മീഡിയവൺ വാർത്തയിലാണ് പ്രതികരണം.
മെയിലോട്ടേക്ക് വി are getting request. ഈ ബ്ലഡ് ഡൊണേഷനെ തന്നെ there lot of N G Os working, they are reporting to us. ഞങ്ങൾക്ക് തന്നെ വരുന്ന റിക്വസ്റ്റ് എല്ലാം കൺസേൺഡ് ആയിട്ടുള്ള ഡി പി സിസിനെ I am I am the currently controlling officer, so I I am sending letter to the concerned D D P C will ask them to take necessary actions. So അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് ഗ്രൂപ്പ്സ് ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. So most of the people goes it without reporting. So because you know ആ മൊമെന്റിൽ you just need particular the crucial element that need the life to sustain on. So most of the people just just comply. എന്ന് വെച്ചാൽ ഒരു ബ്ലഡ് യൂണിറ്റിന് ഇത്ര എന്ന് ചോദിക്കുമ്പോൾ ദിൽ ജസ്റ്റ് ഗിവ് എന്ന്. ഞങ്ങൾ ഇപ്പോഴാണ് കൂടുതലും കൂടി ഫോക്കസ്ഡ് ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. Then we are getting this food, അച്ഛാ, these these things are happening, so we need to counter these things.